നമ്മുടെ ലക്ഷദ്വീപ് യാത്രയുടെ അഞ്ചാമത്തെ എപ്പിസോഡ്. ലക്ഷദ്വീപിലെ ഏറ്റവും വലിയ ദ്വീപായ Androth ദ്വീപിൽ നിന്ന് അമിനി ദ്വീപിലേക്കുള്ള ഒരു കപ്പൽ യാത്രയാണ്. കപ്പൽ യാത്ര വിശേഷങ്ങളും കാഴ്ചകളുമാണ് ഈ എപ്പിസോഡിൽ.
حينما حل البلاء جئت إليك ذليلا أناجي، من لي غيرك ربي يسمع مني شكوى. حينما حل البلاء جئت إليك ذليلا.
നമ്മുടെ ലക്ഷദ്വീപ് യാത്രയുടെ അഞ്ചാമത്തെ എപ്പിസോഡ്. ഇപ്പോൾ നമ്മൾ ലക്ഷദ്വീപിലെ ഏറ്റവും വലിയ ദ്വീപായ Androth ദ്വീപിലാണുള്ളത്. കൊച്ചിയിൽ നിന്നെത്തിയ ലഗൂൺ ഷിപ്പാണ് ഇപ്പോൾ Androth ദ്വീപിൽ ഈ നിൽക്കുന്നത്. ഇൻഷാ അല്ലാ ഇന്ന് രാത്രി എട്ട് മണിയോട് കൂടി ഈ കപ്പൽ ഇവിടുന്ന് പുറപ്പെടുമ്പോൾ നമ്മളും അതിൽ അതിൽ അമിനിയിലേക്ക് പുറപ്പെടുന്നതാണ്. നമ്മളെ കൂടെ ഒന്നിച്ച് യാത്ര ചെയ്യേണ്ടിയിരുന്ന രണ്ട് പേരിപ്പം നിലവിൽ ഈ ഷിപ്പിൽ കൊച്ചിയിൽ നിന്ന് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി അവരെ കൂടെയാണ് നമ്മൾ നേരെ ഇവിടുന്ന് അമിനിയിലേക്ക് പോകുന്നത്. അങ്ങനെ രാത്രി എട്ട് മണിയോട് കൂടി നമ്മൾ ഷിപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ബാക്ക് വാട്ടർ ബ്രേക്ക് വാട്ടർ എന്ന് പറയുന്ന ഈ ഒരു വാർഫിലാണ് ഷിപ്പ് ഇപ്പോൾ നങ്കൂരമിട്ടിട്ടുള്ളത്. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ആന്ത്രോത്തിലെ കാഴ്ചകളും സിയാറത്തുകളും ഒക്കെ ആയിരുന്നു. അതിൻ്റെ കാഴ്ചകളൊക്കെ കഴിഞ്ഞ എപ്പിസോഡുകളിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഞങ്ങൾ മൂന്ന് പേരായിരുന്നു ദ്വീപിലേക്ക് ടിക്കറ്റിന് വേണ്ടി അപേക്ഷിച്ചത്. അപ്പോൾ ദ്വീപിലേക്കുള്ള ടിക്കറ്റിൻ്റെ ക്ഷാമം മൂലം ടിക്കറ്റ് കിട്ടാൻ വലിയ പ്രയാസമാണ്. അതുകൊണ്ട് അവർക്ക് രണ്ട് പേർക്കും ഈ ഷിപ്പിൽ കിട്ടി. ഇപ്പോൾ അവർ കൊച്ചിയിൽ നിന്ന് ഇവിടെ എത്തിയതാണ്. എനിക്കതിന് മുമ്പുണ്ടായിരുന്ന വെസലിന് കിട്ടി. അങ്ങനെ രണ്ട് ദിവസം മുമ്പ് ഞാൻ ആന്ത്രോത്തിലെത്തിയതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി നമുക്ക് ഷിപ്പിലേക്ക് കയറിയിട്ട് അതിൻ്റെ കാഴ്ചകൾ കാണാം. ഇവിടെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് ശേഷമാണ് ഷിപ്പിലേക്ക് നമ്മളെ കയറ്റുള്ളൂ. ചെക്കിങ്ങൊക്കെ പൂർത്തിയായവരിങ്ങനെ മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഏറെ മോഹിച്ച ഒരു കപ്പൽ യാത്ര ഇവിടെ സാധ്യമാവുകയാണ്. നമ്മൾ ലക്ഷദ്വീപിലേക്ക് വരുമ്പോൾ ഫ്ലൈറ്റിന് ടിക്കറ്റ് ഉണ്ടായിട്ടും നമ്മൾ ഫ്ലൈറ്റിന് എടുക്കാതെ ടിക്കറ്റ് ക്ഷാമം നേരിട്ടിട്ട് പോലും കപ്പലിന് വേണ്ടി പ്രതീക്ഷിച്ചിരുന്നത് ഈ ഒരു കപ്പൽ യാത്ര മോഹിച്ചിട്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ കപ്പലിൽ കയറി അതിൻ്റെ മുകളിലെ ഭാഗത്താണ് ഇപ്പോൾ ഉള്ളത്. ഇവിടുന്ന് കപ്പൽ പുറപ്പെടാനുള്ള ഒരുക്കങ്ങളിലാണ് ഇവിടുത്തെ കപ്പൽ ജോലിക്കാരൊക്കെ. അങ്ങനെ കുറഞ്ഞ സമയങ്ങൾക്കകം നമ്മുടെ Androth വാർഫിൽ നിന്ന് നമ്മുടെ കപ്പൽ പുറപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇൻഷാ അല്ലാ ഇനി നാളെ പുലർച്ചെ ഇത് കടമത്ത് ദ്വീപിലെത്തും. അവിടെ നിന്ന് ഉച്ചയോട് കൂടിയാണ് അമിനി ദ്വീപിലെത്തുക. അപ്പോൾ കപ്പലിലെ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. അങ്ങനെ രാത്രി ഒരു ഒമ്പത് മണിയോട് കൂടിയായിരുന്നു ഇവിടുന്ന് ഷിപ്പ് സ്റ്റാർട്ട് ചെയ്തത്, പുറപ്പെട്ടത്. ഏറെ വൈകിട്ടും ആളുകളൊക്കെ ഇവിടെ ഇങ്ങനെ ഇതിൻ്റെ മുകളിലത്തെ നിലയാണ്. ഇവിടെ നമുക്ക് കാഴ്ചകൾ കണ്ടും വർത്തമാനങ്ങൾ പറഞ്ഞും വിശ്രമിക്കാനൊക്കെ നല്ല സൗകര്യങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോഴും രാത്രിയിലൊക്കെ ഒരുപാട് ആളുകളുണ്ട്. ഏകദേശം ആറ് നിലകളോളം വരുന്ന ഈ ഒരു കപ്പലിൻ്റെ ഏറ്റവും മുകളിലത്തെ ഭാഗമാണിത്. ഇവിടെ യാത്രക്കാർക്കൊക്കെ ഇങ്ങനെ യാത്രയിൽ ആസ്വദിക്കാനും വിശ്രമിക്കാനൊക്കെ ഉള്ള നല്ല സൗകര്യങ്ങളാണ്.
പിന്നെ ഒരുപാട് സൗകര്യങ്ങൾ, എല്ലാവിധ സൗകര്യങ്ങളും, ഹോസ്പിറ്റലും പള്ളിയും ക്യാൻറ്റീനും അടക്കം എല്ലാ സൗകര്യങ്ങളുണ്ട്. പിന്നെ മൂന്ന് തരം ക്ലാസ്സുകളാണ്: first class, second class, bunk class. ഇങ്ങനെ വിവിധ തരത്തിലുള്ള കാറ്റഗറി നമ്മുടെ ട്രെയിനിലൊക്കെ ഉള്ളതുപോലെ ഇതിനുണ്ട്. ഇതാണ് ഫസ്റ്റ് ക്ലാസ് ഏരിയ. പിന്നെ ഷിപ്പ് ഫുള്ള് എ സി ആണ്, എയർ കണ്ടീഷനാണ്. ആ ഓപ്പൺ ഏരിയ ഇല്ലാത്ത എല്ലാ ഭാഗങ്ങളും. ഇതാണ് ഏറ്റവും ചീപ്പ് റേറ്റിന് പോകാൻ പറ്റുന്ന ബങ്ക് ക്ലാസ്. നമ്മുടെ ട്രെയിനിലൊക്കെ തേർഡ് എ സിയുടെ അതേ രൂപത്തിൽ ഉള്ളൊരു സിസ്റ്റം. ഇതാണ് ഇവിടെയുള്ള ക്യാൻറ്റീൻ. ബങ്ക് ക്ലാസ് യാത്രക്കാർക്കുള്ള ക്യാൻറ്റീനാണിത്. ഏ ഫസ്റ്റ് ക്ലാസ് സെക്കൻഡ് ക്ലാസ് യാത്രക്കാർക്കുള്ള ക്യാൻറ്റീന് മുകളിലത്തെ നിലയിലാണ്. ഇപ്പോൾ ഭക്ഷണത്തിന് സമയമില്ലാത്തതുകൊണ്ട് എല്ലാവരും ക്രിക്കറ്റ് കളി കണ്ടുകൊണ്ടിരിക്കുകയാണ്. മൂന്ന് നേരവും പ്രത്യേക സമയത്ത് ആ പിന്നെ അവരറിയിക്കുന്ന സമയത്ത് മാത്രമേ ഭക്ഷണം ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഇവിടുത്തെ ക്യാൻറ്റീനൊക്കെ ക്ലോസ് ചെയ്യും. അതുപോലെ തന്നെ ഷിപ്പിലുള്ള മറ്റൊരു പ്രധാന സൗകര്യമാണ് ഈ കാണുന്ന ഹോസ്പിറ്റൽ. ഹോസ്പിറ്റൽ ഡോക്ടേഴ്സിൻ്റെ റൂമാണ് അവിടെ. അത് കഴിഞ്ഞാൽ ഇവിടെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വേറെ വേറെ തന്നെയുള്ള വാർഡുകളുണ്ട്. ഇതിനുള്ളിലൊക്കെ രോഗികളുണ്ട് കേട്ടോ നിലവിൽ. അങ്ങനെ ഒരുപാട് സംവിധാനങ്ങൾ. ഇത് പള്ളിയാണ്. ഇവിടുത്തെ പള്ളിയിൽ ഒളു ചെയ്യാനുള്ള നല്ല സൗകര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ വിശാലമായി നിസ്കരിക്കാൻ ഉള്ള സംവിധാനങ്ങൾ ഒക്കെ ഇവിടെ ഉണ്ട്. പിന്നെ കിബില നോക്കാനുള്ള ഒരു കിബില ഫൈൻഡർ, ഒരു കോമ്പസും ഇവിടെ ഉണ്ട്. അങ്ങനെ നമ്മൾ സുബഹി നിസ്കരിച്ചതിന് ശേഷം ഇവിടെ നിന്ന് നേരെ കപ്പലിൻ്റെ മുകളിലുള്ള ഡെക്കിലേക്ക് ചെന്നു. ഇവിടെ രാവിലെ ആയതുകൊണ്ട് തന്നെ അങ്ങനെ ആളുകളൊന്നുമില്ല. സൂര്യൻ ഉദിക്കാനാവുന്നേ ഉള്ളൂ. അങ്ങനെ ഇവിടുത്തെ സൂര്യോദയമൊക്കെ നമ്മൾ കണ്ടു. കുറേ നേരം ഇവിടെ ഇരുന്ന് അങ്ങനെ കുറച്ചെത്തിയപ്പോൾ ഏകദേശം നമ്മൾ കടമത്ത് ദ്വീപിനോട് അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് മുമ്പിലായിട്ട് കടമത്ത് ദ്വീപിൻ്റെ ഒരു കാഴ്ച നമുക്ക് കാണാനാകും. ഏറ്റവും നീളം കൂടി വീതി കുറഞ്ഞൊരു ദ്വീപാണ് കടമത്ത്. അവിടേക്ക് കപ്പലടുപ്പിക്കാൻ കഴിയൂല. അപ്പോൾ ഈ നടുക്കടലിൽ ഇപ്പോൾ ഇവിടെ നിർത്തി. അങ്ങനെ നിർത്തിയിട്ട് ഇവിടെ നിന്ന് ചെറിയ ബോട്ടുകളിലാക്കിയിട്ട് ആളുകളെ കൊണ്ടുപോവുകയും കൊണ്ടുവരികയും ചെയ്യാറാണുള്ളത്. അങ്ങനെ ദാ ഇവിടെ ചെറിയ ചെറിയ ബോട്ടുകൾ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. ഈ ബോട്ടുകളിൽ കയറിയിട്ട് വേണം ഇവിടുന്ന് കരക്ക് ആളുകൾക്ക് പോകാനും. അതുപോലെ ഇത് ബോട്ടിൽ അവിടുന്ന് ആളുകൾ ഇങ്ങോട്ട് വന്ന് ഇതിൽ കയറുകയും ചെയ്യും. ഇപ്പോൾ നല്ല സീസൺ ആയതുകൊണ്ട് തന്നെ ഏറെക്കുറെ സുഖകരമായിട്ട് കയറാനും ഇറങ്ങാനൊക്കെ കഴിയുന്നുണ്ട്. ഈ കടലൊക്കെ നല്ല ക്ഷോഭിക്കുന്ന സമയമുണ്ട്, മൺസൂൺ സമയങ്ങളിലൊക്കെ, വർഷക്കാലങ്ങളിൽ അന്നൊക്കെ ഇതിലേക്ക് കയറലും ഇറങ്ങലൊക്കെ വളരെ പേടിപ്പെടുത്തുന്നതും ഡേഞ്ചറുമാണ്. കാരണം നമ്മൾ അതിൻ്റെയൊക്കെ വീഡിയോസ് കണ്ടിട്ടുണ്ട്. കപ്പലിനൊരിക്കലും അല്ലെങ്കിൽ ഈ ബോട്ടുകൾക്കൊന്നും ഒരിക്കലും ഇതുപോലെ നിൽക്കാൻ കഴിയില്ല. ഈ വലിയ തിരമാലകൾ വന്നിട്ട് അതിൽ ആടി ഉലഞ്ഞിട്ടുള്ള വല്ലാത്തൊരു കാഴ്ച നമുക്കൊക്കെ യൂട്യൂബിലൊക്കെ നോക്കിയാൽ അങ്ങനത്തെ വീഡിയോസുകളൊക്കെ നമുക്ക് കാണാൻ കഴിയും.
मोहम्मद तो सदक़े में जा, कमली वाले मोहम्मद तो सदक़े में जा, जिन्ने
Good morning, passengers. Passengers, your breakfast ready first and second class cafeteria. Breakfast will be served from seven thirty to eight thirty. യാത്രക്കാർ ശ്രദ്ധയ്ക്ക്, യാത്രക്കാർക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഹെലികോപ്റ്ററിൽ റെഡി ആയിട്ടുണ്ട്. കഴിക്കാൻ താല്പര്യമുള്ളവർ എട്ടരയ്ക്ക് മുമ്പായിട്ട് ഹെലികോപ്റ്ററിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴി.
അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടു നിൽക്കുമ്പോഴാണ് ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ടെന്നുള്ള അനൗൺസ് വന്ന് നേരെ അങ്ങോട്ട് വിട്ടു. ഇവിടെ നമ്മൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കിട്ടിയത് ഉപ്പുമാവ്, കോഴിമുട്ട, പഴം, ബ്രെഡ്, ബട്ടർ, സോസ്, ഇങ്ങനെയുള്ളൊരു മെനു ആയിരുന്നു നമുക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് നമ്മൾ നേരെ വീണ്ടും മുകളിലത്തെ നിലയിലേക്ക് തന്നെ വന്നപ്പോൾ അവിടെ ദാ ഒരു വെസൽ ഇങ്ങനെ അതിൻ്റെ അടുത്ത് കൂടി പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതുപോലത്തെ ഒരു വെസലായിരുന്നു കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് കൊച്ചിയിൽ നിന്ന് ആന്ധ്രോത്തിലേക്ക് വന്നിരുന്നത്. അവർ അത്തരത്തിലുള്ള ഒരു വെസലാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് സ്പീഡ് വെസൽ എന്നാണ് പറയാറുള്ളത്. അതുകൊണ്ട് ഷിപ്പ് അതുകൊണ്ട് തന്നെ ഷിപ്പിനേക്കാൾ ഒരുപാട് വേഗതയിലാണ്, വളരെ പെട്ടെന്ന് നമുക്ക് നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്താൻ കഴിയും. ഇതിന് പോയാൽ ചാർജ് കുറച്ച് കൂടുതലുണ്ട്. പിന്നെ ഒരു നൂറ് നൂറ്റൻപത് ആളുകളൊക്കെ കൊള്ളുന്ന പിന്നെ ഇത്തരത്തിലുള്ള വെസലുകളാണുള്ളത്. ഈ ഇത്തരത്തിലുള്ള വെസലുകളാണ് കൂടുതൽ ദ്വീപുകളിൽ നിന്ന് ദ്വീപുകളിലേക്ക് യാത്രക്കായിട്ട് ദ്വീപുകാർ ഉപയോഗിക്കാറുള്ളത്. അങ്ങനെ പുലർച്ചെ എത്തിയ ഈ നമ്മുടെ ഷിപ്പ് ഇവിടുന്ന് പതിനൊന്ന് മണിയോട് കൂടിയാണ് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തത്. അത്രയും നേരം ഇവിടെ തന്നെയായിരുന്നു കിടന്നിരുന്നത്. ഇപ്പോൾ ദാ നമ്മളെ കപ്പൽ പുറപ്പെട്ടിട്ടുണ്ട്. ആ കാഴ്ചയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ രാത്രി ഇങ്ങനെയുള്ള ഒരു പകൽ കാഴ്ച നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ നമുക്കതിൻ്റെ നല്ല മനോഹരമായ കാഴ്ച നമുക്ക് കാണാൻ കഴിയും. ഇൻഷാ അല്ലാ ഇനി ഉച്ചക്ക് ഒരു മണി ഒന്നരയോടുകൂടി നമ്മൾ തൊട്ടടുത്ത് തന്നെയുള്ള അമിനി ദ്വീപിലെത്തും.
कमली वाले कमली वाले मोहम्मद तो सदके मैं जा, जिन्ने आके गरीबां दी बांह फड़ लाई। लाया बदवानू सीने कमाल होया, लाया बदवानू सीने कमाल होया, कोई हबशी तो हजरत बिलाल होया। आए दर ते सुवाली नू कीती नीना।
അങ്ങനെ അൽഹംദുലില്ലാ നമുക്ക് എത്തിച്ചേരാനുള്ള അമിനി ദ്വീപ് നമ്മുടെ മുമ്പിലേക്ക് ഇങ്ങനെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഇനി കുറച്ച് ഓടുമ്പോഴേക്ക് ഇൻഷാ അല്ലാ നമുക്ക് അവിടെ എത്താൻ കഴിയും. അങ്ങനെ ഇതാ നമ്മൾ അമിനി ദ്വീപിലേക്ക് അതിൻ്റെ വാർഫിലേക്ക് നമ്മുടെ കപ്പലിപ്പോൾ അടുപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പുറത്തേക്ക് ഇറങ്ങാനുള്ള കോണിയൊക്കെ ഇവിടുന്ന് ക്രെയിൻ ഉപയോഗിച്ച് സെറ്റ് ചെയ്യണം. അതിനുശേഷം മാത്രമേ യാത്രക്കാരെ കൊണ്ട് അടുപ്പിക്കുള്ളൂ. അപ്പോൾ അതിനുള്ള പണിയിലാണ് ഇവിടുത്തെ കപ്പൽ ജോലിക്കാരൊക്കെ. നമുക്ക് അതിമനോഹരമായ നീല നിറത്താൽ ചുറ്റപ്പെട്ട അമിനി ദ്വീപിൻ്റെ മനോഹര കാഴ്ച നമുക്ക് ഇവിടുന്ന് കാണാനാകും.
बड़ी सिफतां
അൽഹംദുലില്ലാ, നമ്മൾ അമിനി ദ്വീപിലെത്തി. ഇതാ എല്ലാവരും ഇങ്ങനെ കപ്പലിൽ നിന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാം. ഇനി നമ്മുടെ സ്പോൺസർ, നമ്മുടെ കൂട്ടുകാർ ഒക്കെ ഉണ്ട് ഇവിടെ. കുറേ ആളുകളുണ്ട്, നമ്മളെ പരിചയക്കാരൊക്കെ. അവരെടുത്തേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവർ വണ്ടിയായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി അവരെ കൂടെ നമുക്ക് നേരെ പോവാം. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി നമ്മൾ അമിനി ദ്വീപിലെ കാഴ്ചകളും അവിടുത്തെ സിയാറത്തുകളായിരിക്കും അടുത്ത വീഡിയോകളിൽ ഉണ്ടാകുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ നമ്മൾ ചെയ്യുന്ന മക്കാമുകളുടെ വീഡിയോസൊക്കെ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക, ദുആകളിൽ ഉൾപ്പെടുത്തുക. ഇൻഷാ അല്ലാ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.